ആദ്യ വിക്കറ്റ് തെറിച്ചു. അത് എസ് പി സുജിത് ദാസിൻ്റേതാണ്, പത്തനംതിട്ട എസ് പി സുജിത് ദാസിൻ്റേത്. ഇനി രണ്ട് വിക്കറ്റ് കൂടി ബാക്കിയുണ്ട് എന്നാണ് P V Anvar M L A പറയുന്നത്. അത് ഒന്ന് A D G P M R Ajith കുമാറിൻ്റേതാണ്, മറ്റൊന്ന് മലപ്പുറം എസ് പി ശശിധരൻ്റേതാണ്. എന്നാൽ രണ്ട് എന്ന് പറയുമ്പോൾ അതിലൊന്ന് പി ശശിയാണ്, മറ്റൊന്ന് എം ആർ അജിത് കുമാറാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത് ഇനി തെറിക്കാനുള്ള രണ്ട് വിക്കറ്റ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടേതാണ്, പി ശശി അതിൽ പെടുന്നില്ല എന്നാണ്. എന്നാൽ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പി ശശിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവരുടെ ജോലിയാണ്. കാരണം എങ്കിലേ വാർത്തയുള്ളൂ, എങ്കിലേ അതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറുകയുള്ളൂ. അതല്ലാത്തത് ഒരു സർക്കാർ നിലപാട് മാത്രമായി മാറും, സർക്കാർ തീരുമാനിക്കട്ടെ എന്നത് മാത്രമായി മാറും. രണ്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിൽ അവസാനിക്കും. അത് രാഷ്ട്രീയ പ്രശ്നമായി മാറുകയും രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്യുന്നത് പി ശശി കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടത് കൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടത് കൊണ്ടാണ്, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പോലും പ്രതിപക്ഷം ഉയർത്തുന്നതും അതുകൊണ്ടാണ്. അത് രാഷ്ട്രീയ ചർച്ചയാണ്. അതാണ് മാധ്യമങ്ങൾക്ക് വേണ്ടതും ആ പണിയാണ് അവർ ചെയ്യുന്നതും. കാരണം അത് അവരുടെ ചോറാണ്, ജീവിതമാണ്. അവരെ അവരെ വഴിക്ക് വിടുക. സി പി I M സംസ്ഥാന secretary M V Govindan master ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പി ശശിയെക്കുറിച്ചാണ് ചോദ്യം. അതിനുള്ള ഉത്തരവും കൂടി കേൾക്കൂ. മാധ്യമങ്ങൾ മറന്നുപോയ അല്ലെങ്കിൽ വാർത്തയാക്കാതെ പോയ ഒരു സംഭവമാണ് അത്. ആ വാർത്ത, അതല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
മാഷ്, ഈ അന്വേഷണത്തിന്റെ അന്വേഷണം കഴിഞ്ഞിട്ട് പാർട്ടി പരിശോധിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും പരിശോധിക്കുമെന്ന് മാഷ് പറഞ്ഞു.
ഓ.
ഈ അന്വേഷണത്തിൽ പി ശശി എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് പാർട്ടി പരിശോധിക്കുമെന്ന്.
ഉറപ്പല്ലേ, ഒരു സംശയവുമില്ല.
മാഷ്, ഈ അന്വേഷണത്തിന്റെ അന്വേഷണം കഴിഞ്ഞിട്ട് പാർട്ടി പരിശോധിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും പരിശോധിക്കുമെന്ന് മാഷ് പറഞ്ഞു.
ഓ.
ഈ അന്വേഷണത്തിൽ പി ശശി എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് പാർട്ടി പരിശോധിക്കുമെന്ന്.
ഉറപ്പല്ലേ, ഒരു സംശയവുമില്ല.
എം വി ഗോവിന്ദൻ മാസ്റ്ററോടുള്ള ചോദ്യം ഇതാണ്, മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ, പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ആ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നാൽ നടപടി ഉണ്ടാകുമോ, ആർക്കെതിരെ, പി ശശിക്കെതിരെ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് മാധ്യമപ്രവർത്തകൻ. പറയുന്ന മറുപടി എന്താണ്? ഉറപ്പായും എന്നാണ്. ഉറപ്പായും എന്നാണ്. പി ശശിക്കെതിരെ ആ റിപ്പോർട്ടിനകത്ത് പരാമർശമുണ്ടെങ്കിൽ ഉറപ്പായും നടപടിയുണ്ടാകും എന്ന്. അതുകൊണ്ട് അന്വേഷണം തീരുന്നത് വരെ കാത്തിരിക്കൂ എന്നാണ് പറയുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്റർ. അതുവരെ കാത്തിരിക്കാൻ പക്ഷേ മാധ്യമങ്ങൾ തയ്യാറല്ല. അത് മാധ്യമങ്ങളുടെ രീതിയാണ്. കാരണം അവർക്ക് ഇത് കത്തിച്ചു നിർത്തണം, അത് അവരുടെ ജോലിയാണ്, പണിയാണ്, അവരുടെ ജീവിതവും കൂടിയാണ്. രാഷ്ട്രീയക്കാർക്കും എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിനും അത് ആവശ്യമാണ്. സർക്കാരിനെതിരെ കിട്ടുന്ന ഒരു ആയുധമാണല്ലോ, അത് പരമാവധി കത്തിച്ചു നിർത്താൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ ഇത് സജീവ ചർച്ചയായി നിർത്തുക, കുറേ നാളത്തേക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുക, കഴിയുമെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും അത് നീട്ടിക്കൊണ്ടുപോവുക, ഇതാണ് മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് യു ഡി എഫ് ആഗ്രഹിക്കുകയും ചെയ്തത്. അതിനുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഒരു സംശയവും വേണ്ട, അതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. അത് A D G P M R Ajith Kumar ആണെങ്കിൽ അങ്ങനെ, എസ് പി ശശിധരനാണെങ്കിൽ, മലപ്പുറം എസ് പി ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സുജിത് ദാസ് ആണെങ്കിൽ കൂടുതൽ നടപടി വേണമെങ്കിൽ അങ്ങനെ നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു മാസം കാത്തിരിക്കൂ എന്നാണ്. മുതിർന്ന I P S ഉദ്യോഗസ്ഥനാണ് A D G P M R Ajith Kumar. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കുമ്പോൾ അത് കൃത്യമായ തെളിവ് വേണം. എങ്ങനെയാണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്? അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം നട-, നടക്കുന്നു, അന്വേഷണ റിപ്പോർട്ട് വരുന്നു, അന്വേഷണ റിപ്പോർട്ട് പരിശോധിക്കുന്നു, അതനുസരിച്ചാണ് നടപടിയെടുക്കുന്നത്. അതുപോലെ തന്നെ വലിയ വിഷയങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് പി വി അൻവർ. ഒരു ദിവസം കൊണ്ട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ കഴിയുന്നതല്ല. മറ്റേതാണെങ്കിൽ അച്ചടക്ക ലംഘനമാണ്, വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാൻ കഴിയും എന്ന കാര്യം സംശയമേ ഇല്ല. കാരണം ഓഡിയോ പൊതുസമൂഹത്തിലുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ മതി, നടപടിയെടുക്കാവുന്നതാണ്. അതിനൊരു റിപ്പോർട്ട് വേണം. ആ report Ajitha Begum I A S നൽകുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് നടപടിയെടുക്കുകയും ചെയ്തു. പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ നീണ്ട പരാതിയാണ് നൽകിയിരിക്കുന്നത്. എട്ട് ഒൻപതോളം കാര്യങ്ങളുണ്ട്, എട്ട് ഒൻപതോളം കാര്യങ്ങളുണ്ട്. അത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടക്കണം. ആ വിശദമായ പരിശോധന നടത്താൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസം ആണ് നൽകിയിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് ഇത്രയും വലിയ കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു തീർപ്പിലെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു പ്രാഥമികമായ പരിശോധനയിൽ അതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലായാൽ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ തെളിവുകൾ ലഭിച്ചാൽ അതനുസരിച്ച് നടപടിയെടുക്കാം, കൂടുതൽ അന്വേഷണം ആരംഭിക്കാം, അതിൽ പ്രത്യേക സംഘത്തെ വേണമെങ്കിൽ വീണ്ടും നിയമിക്കാം, അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകാം. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ നടപടി വരും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അത് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. അത് എം ആർ അജിത് കുമാറിൽ ഒതുങ്ങി നിൽക്കില്ല. പി ശശി ആണെങ്കിൽ പി ശശിക്കെതിരെയും നടപടി ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്റർ. പക്ഷേ അതാരും കണ്ടില്ല. ബോധപൂർവം മറന്നതാണോ, അല്ല വലിയൊരു വാർത്താ സമ്മേളനമായതുകൊണ്ട് അതിൽ ചോദിച്ച ചെറിയൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം, അങ്ങനെയൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിമാർ മറുപടി പറയുക. അതിൽ നിന്ന് വാർത്ത കണ്ടെത്താൻ, അത് തിരിച്ചറിയാൻ അവിടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് കഴിയേണ്ടതായിരുന്നു. എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ബോധപൂർവം മറന്നതാകാനാണ് സാധ്യത. എങ്കിൽ മാത്രമേ ചർച്ച നിലനിർത്തി കൊണ്ടുപോകാൻ മാധ്യമങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതാണിപ്പോൾ സംഭവിക്കുന്നത്.